അറിവ് കിട്ടുമ്പോൾ തിരുത്തും, സ്വാഭാവികമല്ലേ. ഒരു ഹദീസ് സ്വഹിയാവുക, നമ്മൾ നേരത്തെ ഒന്നാമത്തെ ക്ലാസ് പറഞ്ഞ പോലെ അഞ്ച് നിബന്ധന പാലിക്കപ്പെടുമ്പോൾ ഹദീസ് സ്വഹിയാവുക. അതിൽ എവിടെയെങ്കിലും ഒന്നിൽ ചില പോരായ്മ ഉണ്ടെന്ന് ചിലപ്പോൾ പിന്നെ വരും കിട്ടും. ഒരു റിപ്പോർട്ടറെ പറ്റി പഠിക്കാമല്ലോ. ഒരു ഒരു റിപ്പോർട്ടറെ പറ്റി പഠിച്ചു പോകുമ്പോൾ അയാൾ വളരെ സത്യസന്ധനാണ് എന്ന് തെളിഞ്ഞു കിട്ടി. അപ്പൊ അദ്ദേഹം ഉദ്ധരിച്ച ഹദീസ് സ്വീകരിക്കാം. ചിലപ്പോൾ ഒരു അഞ്ചൊല്ലം കഴിഞ്ഞിട്ട് വേറെ ആളെ പരിചയപ്പെടുമ്പോഴാണ് ഇയാളെപ്പറ്റി വേറെ ആർക്കും അറിയാത്ത അറിവ് മറ്റാളടുത്തുണ്ട്. അപ്പൊ അയാൾ പറയും, ഇയാൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, ഓഹോ അങ്ങനെ ഉണ്ടോ, എന്നാ പിന്നെ ഇയാളെ റിപ്പോർട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ നേരത്തെ എടുത്തൊക്കെ എന്ത് ചെയ്യും, അത് സ്വഹിയല്ല വഴീഫാണ്. പിന്നെ വിവരം കിട്ടുന്നത് ഇയാളെപ്പറ്റി അങ്ങനെ പറഞ്ഞത്, പക്ഷെ അത് പരിഗണിക്കേണ്ടതില്ല, അതിന് മറികടക്കുന്ന മറ്റൊരു വിഷയം അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു റിപ്പോർട്ടിൽ ഹദീസ് വന്നിട്ടുണ്ട്. അതാണ് അധികം സംഭവിക്കൽ. ഒരു ഹദീസ് കിട്ടി, ആ പരമ്പര വഴീഫാണ്, അപ്പോൾ മാറ്റി വെക്കും. കുറച്ചു കാലം കഴിഞ്ഞ് പല നാട്ടിലേക്കും യാത്ര പോവുകയും അവിടേക്കുള്ള പണ്ഡിതന്മാരെയും സ്വഹാബിമാരെയും താബിഈങ്ങളെയും താബി താബികളൊക്കെ കണ്ടവരും കണ്ടവരും കണ്ടവരൊക്കെ വരുമ്പോൾ ഈ ഹദീസ് ഇതല്ലാത്ത വേറെ പരമ്പര ഉണ്ട്. അപ്പൊ ആ ഹദീ ആ പരമ്പര ലഈഫാണെങ്കിലും ഈ രണ്ടാമത്തെ പരമ്പര സ്വഹിയാണ്. അതോടെ ഹദീസ് സ്വഹിയായി. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞല്ലോ, ഹദീസ് ഒരു സനദോട് ചിലപ്പോൾ ലഈഫാവും, മറ്റൊരു സനദ് കൊണ്ട് സ്വഹിയായി മാറും. അപ്പൊ ഹദീസ് എടുക്കുമ്പോൾ ഹദീസ് സ്വഹിയായിരിക്കും, എന്നാൽ ഒരു സനദ് എടുത്താലോ ആ സനദ് ലഈഫായിരിക്കും. പിന്നെ അഅ്മാലു ബിന്നിയ്യാത്ത് ലഈഫായ പരമ്പര ഉണ്ട്, ലഈഫായ പരമ്പര ആ ഹദീസിലുണ്ട്. ആ പരമ്പര മാത്രം ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ എന്ത് പറയും? ഈ ഹദീസ് ലഈഫാന്ന് പറയും. പിന്നെ കുറെ പഠിച്ച് പല പണ്ഡിതന്മാരെയും പോയി കണ്ട് അവരിതൊക്കെ ദീൻ പഠിക്കുമ്പോഴാണ് ഞാനീ മനസ്സിലാക്കിയതല്ലാത്ത വേറെയും ഒരുപാട് പരമ്പര ഹദീസ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ആ ഹദീസ് സ്വഹിയാണ് എന്ന് തിരുത്തി പറയും. ഇനി ആ രണ്ടാമത് കിട്ടിയ പരമ്പരകളിൽ തന്നെ ചില പോരായ്മകളുണ്ടെന്ന് പിന്നെ മനസ്സിലായി. അപ്പൊ വീണ്ടും എന്ത് പറയും? ഞാൻ സ്വഹിയാന്ന് വിചാരിച്ചത് പക്ഷേ സ്വഹിയല്ല, ലഈഫ് തന്നെയാവുന്നു എന്ന് പറയും. അതിൽ നിന്നും അവർക്ക് കുറ്റമില്ല, അല്ലെങ്കിൽ പ്രതിഫലമേ ഉള്ളൂ. അതിൽ തെറ്റു പറ്റിയാൽ പോലും അവർക്ക് പ്രതിഫലമാണ് ഉള്ളത്. അപ്പൊ ആ